ഹലോ ഹായ് നമസ്കാരം എല്ലാവർക്കും Ephru's vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വീണ്ടും ഒരു കുക്കിംഗ് വ്ളോഗ് തന്നെ കേട്ടോ. പക്ഷേ നമ്മുടെ സ്ഥലത്തിന് ചെറിയൊരു വ്യത്യാസമുണ്ട്. ഞാൻ എൻ്റെ വീട്ടിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ വന്നിട്ടാണ് ഇന്നത്തെ ഒരു കുക്കിംഗ്. അപ്പോൾ ഇതെൻ്റെ അനിയത്ര മോളാണ്, രണ്ടാമത്തെ മോളാണ്, ഞങ്ങളുടെ സുന്ദരി വാവയാണ്, മിടുക്കി കൊച്ച അല്ലേ? പറയുന്നില്ലേ സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുന്നില്ലേ വല്യമ്മയുടെ വീഡിയോ ചാനൽ പറ.
എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക.
അതെ, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാമെന്ന് മാളൂട്ടി പറഞ്ഞിട്ടുണ്ട്, മോളൂട്ടി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവളുടെ ശരിക്കുള്ള പേര് തീർത്ത തീർത്താന്നാണ്. അപ്പോൾ നമുക്ക് കാര്യത്തിലോട്ട് കടക്കാം. അപ്പോൾ ഇന്ന് ഞാൻ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, എൻ്റെ അച്ഛൻ പിന്നെ മുമ്പെയൊക്കെ സദ്യക്ക് കല്യാണങ്ങൾക്ക് സദ്യക്ക് വയ്ക്കാൻ പോയിരുന്ന ആളാന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അങ്ങനെ ഇന്ന് അച്ഛൻ്റെ നേതൃത്വത്തിൽ ഒരു കുക്ക് ഒരു പാ ഇതുണ്ടാക്കാമെന്ന് വിചാരിച്ചാൽ നമ്മളുണ്ടാക്കുന്ന നേന്ത്രപ്പഴ പായസമാണ്, നേന്ത്രപ്പഴ പ്രഥമനാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇങ്ങോട്ട് വന്നതാണ്. അപ്പോൾ ഓണമൊക്കെ അല്ലേ വരുന്നത്, അപ്പോൾ എല്ലാവർക്കും ഉണ്ടാക്കി നോക്കാമല്ലോ. അപ്പോൾ അത് അതിന് വേണ്ടി അപ്പോൾ അങ്ങനെ നമുക്കുണ്ടല്ലോ വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ നമുക്കതിന് വേണ്ട ചേരുവകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഓക്കെ, അപ്പോൾ എല്ലാവരും ഞങ്ങളുടെ ഈ വിഭവം ഞങ്ങളുടെ ഈ ഇത് കണ്ട് ഈ വിഭവം ഇഷ്ടപ്പെട്ടെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമ്മളിവിടെ ഒരു നാല് കിലോ പഴം എടുത്തിട്ടുണ്ട് കേട്ടോ. ഏത്തപ്പഴം, നല്ല പഴുത്ത മധുരമുള്ള നല്ല മധുരമുള്ള പഴമാണ്. അതേപോലെ അതിനൊരു രണ്ടര കിലോ ശർക്കര നമുക്ക് വേണം. നാല് കിലോ പഴത്തിന് രണ്ടര കിലോ ശർക്കരയാണ്. അതിൻ്റെ ശർക്കര നമുക്ക് പാനിയാക്കണം. അതേപോലെ നാല് കിലോ ശർക്കരയ്ക്ക് ഒരു പത്ത് പതിനൊന്ന് തേങ്ങയോളം വേണം, തേങ്ങ പാല് പിഴിയാൻ വേണ്ടിയിട്ട് കേട്ടോ. പിന്നെ നെയ്യ്, അതേപോലെ അണ്ടിപ്പരിപ്പ്, നാളികേരം കൂടെ ചെറുതായി കൊത്തി നെയ്യിൽ വറുത്ത് ഇടുമല്ലോ അതും. അപ്പം നമുക്ക് ആദ്യം നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനെ ഒന്ന് പുഴുങ്ങിയെടുക്കണം. മുറിച്ചിട്ട് നമുക്കിതിനൊന്ന് പുഴുങ്ങിയെടുക്കണം കേട്ടോ. അപ്പോൾ പുഴുങ്ങിയെടുത്തിട്ട് നമുക്ക് കാണാം. അപ്പോൾ ഇത് നമ്മൾ പഴം എല്ലാം നന്നായി പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ തോലൊക്കെ മാറ്റി, അതേപോലെ അതിൻ്റെ ഉള്ളിലുള്ള കറുത്ത ആര് പോലെയില്ലേ അതെല്ലാം മാറ്റി ഉടച്ചെടുക്കണം. നല്ല ചൂടുണ്ട് പഴം. അപ്പോൾ നമുക്ക് തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുക്കാവേ. അപ്പത്തേന് ചൂടാറാൻ എളുപ്പമാണല്ലോ. ഓഹോ, അപ്പോൾ അതേ നമ്മളിവിടെ നാളികേരം ചിരവി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് പാല് പിഴിയണം. ഓക്കെ, ഉരുളി വെച്ചു.
പതുക്കെ.
ഉരുളി ചൂടായിട്ട് അതിൽ ഇച്ചിരി നെയ്യ് ഒഴിച്ചു. നെയ്യ് ഒഴിച്ച് കഴിഞ്ഞിട്ട് നമ്മുടെ
മൂന്നാം പാല്.
മൂന്നാം പാല്, മൂന്നാം പാല് രണ്ടാം പാലമ്മ,
മൂന്നാം പാൽ.
ആ മൂന്നാം പാൽ ഇതേ ഒഴിക്കുകയാണ് പഴം വേവിക്കാൻ വേണ്ടിയിട്ട്.
പഴം വേവാൻ.
നമ്മൾ വേവിച്ച് പഴമൊക്കെ ഇതാക്കി വെക്കും, അങ്ങനെയൊക്കെ സംഭവിക്കും. അപ്പം നമ്മളിതാ മൂന്നാം പാൽ ഒഴിച്ചു.
പാലവിടെ അടുപ്പത്ത് വെച്ചിട്ടുണ്ടോ?
അപ്പം നമ്മളിത് തിളക്കട്ടെ കേട്ടോ. നന്നായി തിളച്ച് കഴിഞ്ഞിട്ട് നമുക്ക് പഴം പഴം നമ്മൾ ഒന്ന് വേവിച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് കറുത്ത അരിയൊക്കെ കളഞ്ഞ് എന്നിട്ട് നമ്മളത് മിക്സിയിൽ അടിച്ചെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഈ മൂന്നാം പാല് നമ്മളിത് തിളച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ആ പഴം ഇട്ടിട്ട് നന്നായിട്ട് വേവിക്കാം. വെക്കണത് സദ്യ സ്പെഷ്യലാണ്. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല എൻ്റെ അച്ഛൻ സദ്യ വയ്ക്കുന്ന ആളാണ്. അപ്പം അച്ഛൻ ഇവിടെ ഇരിപ്പുണ്ട്. ഞാൻ എൻ്റെ വീട്ടിൽ വന്നിട്ടാണ് ഇതുണ്ടാക്കുന്നത്. അപ്പം അച്ഛൻ എൻ്റെ അടുത്ത് തന്നെ ഇരിപ്പുണ്ട് ഓരോ കാര്യങ്ങൾ പറഞ്ഞു തരാൻ. അപ്പോൾ അപ്പോൾ അച്ഛൻ്റെ നേതൃത്വത്തിലാണ് ഞാനിന്ന് പായസം വെക്കുന്നത്. കറക്റ്റ് പഴം എന്താ പഴപ്രഥമൻ വെക്കുകയാണ്. സദ്യ സ്പെഷ്യൽ പഴപ്രഥമനാണ് നമ്മളിന്ന്. അപ്പോൾ നമ്മളിത് പാല് തിളച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ ഇത് അരച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ പഴം ഇട്ട് കൊടുക്കുവാണേ. ഓക്കെ,
വേഗം ഇളകിയോ, അടിപൊളി.
നമ്മൾ വേഗം ഇളക്കണം അത്രേ അച്ഛൻ പറഞ്ഞു, ഇല്ലെങ്കിൽ അടി പിടിക്കുമെന്ന്. അപ്പോൾ നമുക്കതിനെ വേഗം ഇളക്കി കൊടുക്കാം. നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം. എല്ലാവരും പഴം പായസമൊക്കെ വെച്ചിട്ടുണ്ടാവും. ഇങ്ങനെ വെക്കാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഈ ഓണത്തിന് ഇങ്ങനെയൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ, നല്ല ടേസ്റ്റാണ്. ഇനി ഈ മൂന്നാം പാലിൽ കിടന്നിട്ട് നല്ലോണം യോജിക്കണം അല്ലേ? അങ്ങനെ വേണ്ടേ?
കരിയുണ്ടോ?
ഏയ് ഞാൻ മുഖമൊക്കെ ഇങ്ങനെ പിടിക്കുന്ന പുക വരുന്നുണ്ട്, അത് കാരണം കൊണ്ടാണ്.
ആ കണ്ടം കൊണ്ട് ഇളക്കിയോ, അത് ആ പാല് കൂടുതലുണ്ട്.
ഇതുകൊണ്ടോ
ആ.
അതാ സുഖമല്ലേ.
അപ്പോൾ നമ്മളിത് ഇത് നന്നായിട്ട് തിളച്ചിങ്ങനെ ഇത് പൊട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിലേക്ക് ശർക്കര ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ല ശർക്കരയാണ്, അതുകൊണ്ട് ഉരുക്കിയിട്ടൊന്നുമില്ല, അങ്ങനെ എത്ര ഇടുക. അപ്പോൾ നമ്മൾ രണ്ടര അല്ലേ ചാ അല്ലേ? ആ, നമ്മൾ രണ്ടര കിലോ ശർക്കര ഇടുന്നുണ്ട്. അതാണ് നാല് കിലോ പഴത്തിനുള്ള കണക്കാണ് രണ്ടര കിലോ ശർക്കര. ഈ ശർക്കരയൊക്കെ അലിഞ്ഞ് വരുന്നത് വരെ ഉണ്ടല്ലോ നമ്മൾ നന്നായിട്ട് ഇങ്ങോട്ട് ഇളക്കി അത്. അപ്പോൾ ആ ശർക്കര എല്ലാം നാല് അല്ല മറ്റേ പഴത്തിലേക്ക് നന്നായിട്ട് പിടിക്കും.
ഇളക്കാതെ.
മൾട്ടി ടാസ്കിങ് ആണ്, മൾട്ടി ടാസ്കിങ്. തെറിക്കും മേത്തേക്ക്. ഉറുമ്പ് ഉറുമ്പുണ്ട് പോലെ മെല്ലെ ഇടട്ടോ. അതെ, ഇവിടെ ഭയങ്കര ഉറുമ്പിൻ്റെ ശല്യമുണ്ട്. ഇനി വേണ്ടേ?
കുറച്ചും കൂടി.
അപ്പോൾ ഇത് നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. എന്താ വെച്ചാൽ ശർക്കരയൊക്കെ അലിഞ്ഞിട്ട് അതിനകത്ത് കിടന്ന് ആ പഴം നന്നായിട്ട് വഴന്ന് വരണ്ടാണ് അത്ര വഴന്ന് വരണം. അപ്പോൾ അത് കാരണം കൊണ്ട് നന്നായിട്ടിങ്ങനെ ഇളക്കി കൊടുക്കണം, അടുക്കി പിടിക്കാതെ ഇളക്കി കൊടുത്തോണ്ടിരിക്കണം.
ശർക്കര ഇട്ടോ?
ശർക്കര എല്ലാം അതും അലിയണം. അതുകൊണ്ടില്ല, അലിഞ്ഞിട്ടില്ലല്ലോ. അതാണ് കല്യാണത്തിനൊക്കെ കിട്ടുന്ന പായസത്തിനൊക്കെ ഇത്രയും ടേസ്റ്റ് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നമ്മൾ ഉഡായിപ്പ് പണി വീട്ടിൽ ചെയ്യുന്ന പോലെയല്ല ഇത് കേട്ടോ.
അത് അടി
ഇതിങ്ങനെ കിടന്ന ഈ ശർക്കരയിൽ ഇങ്ങനെ കിടന്നിങ്ങനെ വഴണ്ട് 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 ഇങ്ങനെ വരണം.
രണ്ട്
അപ്പോൾ കണ്ടോ കളറൊക്കെ മാറി വരുന്നുണ്ടോ? ശർക്കര അങ്ങനെ ഇങ്ങനെ ഉരുകി തുടങ്ങുമ്പോൾ. പക്ഷെ ഇത് കളറ് കുറവുള്ള ശർക്കരയായിരുന്നു അല്ലേ?
ചക്കപ്രഥമൻ വെക്കുമ്പോൾ ഈ തൈപ്പനുണ്ടോ?
ഇവൾക്ക് വല്ല ആവശ്യമുണ്ടായിരുന്നു ചേരാൻ വേണ്ടി.
തൈ തൈപ്പന തൈപ്പന അതിൻ്റെ പട്ട വിട്ട് എന്നിട്ട് വീശലി മാതിരി കൊത്തിയിട്ട് അതിട്ടിങ്ങനെ ഇളക്കുന്ന ആ കംപ്ലീറ്റ് ചക്കയുടെ നാര് ഇതിൽ വരും.
ചക്കപ്രഥമൻ വെക്കുമ്പോ ആ ആ എന്നിട്ട് ഇളക്കുക അല്ലേ? ആ ഹാ ഹാ ഓ, നാര് കിട്ടാൻ വേണ്ടി.
ആ.
ചക്കപ്രഥമൻ പറയുമ്പോഴാ അമ്പലപ്പാളയത്തെ
എങ്ങനെ വേദനയുണ്ടോ?
രാമൻകുട്ടിയേട്ടൻ വെക്കുന്ന പായസം.
നോക്കണ്ട, നിങ്ങളുടെ കെട്ടിയാൻ വെക്കണ പായസം ഇഷ്ടമല്ലേ പറയാ
കുട്ടി ആ ഒരു സദ്യക്കൊരു ഇതാണേ.
ഇല്ലേ? ഇവിടെ നമ്മളുടെ ഇവിടെ നിന്ന് മേടിച്ച പഴത്തിനുള്ള പ്രശ്നം
പഠിക്കുന്നത്രയായിരിക്കും ഓരോന്നേ.
അല്ല. പക്ഷെ മറ്റേ ആ പഴമല്ലേ ഇവിടുന്ന് വാങ്ങിച്ചേ, പഴുത്തിട്ടില്ലല്ലോ അധികം.
അതാണ് പായസത്തിന് നല്ല പഴുക്കണേ.
മണമൊക്കെ വന്നു.
എന്നാലും ഇനി ആ വെള്ളം വറ്റണോ? അങ്ങനെയാണോ അച്ഛാ?
നോക്കാം.
അച്ഛനാണ് ഇളക്കുന്നത്.
അതെ, ഞങ്ങളുടെ അച്ഛനാണ് ഇളക്കുന്നത്. അച്ഛനിങ്ങനെ പഴയ ഓർമ്മകൾ വരുന്നുണ്ടോ അച്ഛാ? പഴയ ഓർമ്മകൾ വരുന്നുണ്ടോ അങ്ങനെ?
പിന്നെ
അത് വരും. പ്രസാദന്മാർ
വലിയ ഉരുളിയിലല്ലേ, വലിയ ചട്ടുകത്തിട്ട് എന്താ
പിന്നെ രണ്ടാം പാലോടെ
പ്രസാദ്മാർ കണ്ടില്ലേ ലണ്ടനിലും ഇവിടെ കുവൈറ്റും.
തവളയാണോ അമ്മ കരയുന്നേ?
ഉം.
മുഴുവൻ ഒഴിക്കട്ടെ.
ആ പോയിട്ടോ.
രണ്ട് മൂന്ന് ചിരട്ടിയിട അങ്ങോട്ട് വേഗം തിളക്കട്ടെ, അല്ലെങ്കിൽ ചള വരുന്നേ
ഉണ്ടോ അവിടെ കളർ നോക്ക്.
കേട്ടോ. രണ്ട് മൂന്ന് ചിരട്ടിയിട.
പാവം അമ്മ, എന്താ അമ്മയ്ക്ക് ഒരുപാട് പാത്രം കഴുകാനുണ്ട്.
ഇതൊക്കെ ഇപ്പം ഞാൻ കഴുകും. ഇത് അരിഞ്ഞ എന്നാ
ഇവിടെ ആയതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു,
ഏ
ഇവിടെ ആയതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടെന്ന്. അവിടെയാണെങ്കിൽ ഞാൻ കഴുകണ്ടേ?
എന്താ പൊഴിച്ചെന്ന് പറഞ്ഞു കൊടുക്കാവോ?
അയ്യോ, രണ്ടാം പാലാണ് കേട്ടോ നമ്മൾ ഒഴിച്ചത്. പറഞ്ഞല്ലോ, അമ്മച്ചൻ പറയണ കേട്ടു. നമ്മൾ തേങ്ങയുടെ രണ്ടാം പാൽ ഒഴിച്ചു. ഇനി അതിൽ കിടന്നിട്ട് എത്ര നേരം വേണം അച്ഛാ?
അരമണിക്കൂർ ആയിക്കോട്ടെ.
ആ, നല്ലോണം വറ്റണത്ര
നല്ലോണം വറ്റണം.
അതൊന്നും
കിടന്നിട്ട്.
രണ്ട് മൂന്ന് ചിരട്ടിയിട്.
ഇട്ടുണ്ട് ഇട്ടുണ്ട്. നല്ല തീയിൽ കിടന്നിട്ട്
അത്രയും മതിയോ?
ആ മതി. എന്തിനാക്കണ്ട, ആകെ ഒരു പായസം.
ഒരു പൈസ ഉള്ളതിൽ
ഉം.
ഇതുണ്ടോ നമ്മുടെ ഇതിൻ്റെ പാകം. രണ്ടാം മൂന്നാം പാൽ ഒഴിച്ച് ആദ്യം നമ്മൾ പഴം വേവിച്ചു. അത് കഴിഞ്ഞ് രണ്ടാം പാൽ ഒഴിച്ചു. ശർക്കര ഇട്ട് നന്നായി കുറുകി വന്നപ്പോൾ രണ്ടാം പാൽ ഒഴിച്ചു. ഇനി നമുക്ക് ഒന്നാമത്തെ പാല് ഒഴിച്ചിട്ട് താത്ത് വെക്കണം. അപ്പോൾ അതിന് മുമ്പത്തെ പാകം കാണിച്ചു തരാം കേട്ടോ. ഇങ്ങനെ ഒഴിക്കുമ്പോൾ ഇങ്ങനെ നിൽക്കണം ചട്ടുകത്തിൽ. അതാണ് ശരിക്കും ഈ പായസത്തിൻ്റെ പാകം. ഇതാ എടുത്തോ.
പാക്കേജില്ലേ
അപ്പോൾ നമ്മളിത് ഒന്നാമത്തെ പാൽ ഒഴിക്കാൻ പോവാണേ.
കണ്ടോ?
നമ്മൾ ഒന്നാം പാൽ ഒഴിച്ചിട്ട് അധികം തിളപ്പിക്കാൻ പാടില്ലല്ലോ,
അതെന്താ?
ഏ പിരിഞ്ഞു പോവും പായസം.
അതെന്താ?
ഏ
തിളച്ചാൽ പിരിഞ്ഞു പോവും അല്ലേ?
അങ്ങനെയല്ല, പായസം അതിൻ്റെ ടേസ്റ്റ് പോകും.
ആ, ടേസ്റ്റ് പോവും. ഓക്കെ. ആ, ആ അതിൻ്റെ ടേസ്റ്റ് കൂട്ടറ. അപ്പോൾ നമുക്കിങ്ങനെ ഇതുണ്ടോ, നല്ല
ഓടിക്കാനുള്ള നിന്റെ വിമാനം
ഇത് പച്ച ഇതാ കണ്ടോ, ആഹാ അടിപൊളി
ഓ മതി, വാങ്ങിക്കോ.
നിന്റെ ബുദ്ധി വിമാനം തന്നെ, വിമാനം തന്നെ.
അടിപൊളി പായസം. എല്ലാവരും ഒരു ലൈറ്റ് എന്തെങ്കിലും മാറ്റാൻ കാണാവാ.
മമ്മി
അപ്പോൾ നമ്മളുടെ പായസം ഇത് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ.
ഇളക്ക് ഇളക്ക് ഇളക്ക്.
ഇനി നമുക്കിതിൽ നെയ്യിൽ കാഷ്യൂ നാളികേരമൊക്കെ വറുത്തിടാം.
തത്തമ്മ ഇങ്ങനെ
അടിപൊളി.
നല്ല മണം വരുന്നുണ്ട്.
ഇത് വെള്ള ശർക്കരയായിരുന്നു കേട്ടോ, അതാണ് ഈ കളറ്. പക്ഷെ കറുത്ത ശർക്കരയാണെങ്കിൽ നല്ല കളറ്, നല്ല കറുപ്പ് കളറായേനെ. അപ്പോൾ നമ്മുടെ ശർക്കര വെള്ളയായിരുന്നു, അതുകൊണ്ടാണത് അടിപൊളി.
ഞാൻ വറുത്തത്
അമ്മ തട്ടി. അപ്പം നമുക്കിനി ഇതിൽ നാളികേരവും കാഷ്യൂനട്ടും നെയ്യിൽ വറുത്തിടാം കേട്ടോ. അപ്പോൾ നമ്മൾക്കുണ്ടല്ലോ ഈ പായസം ഉണ്ടല്ലോ, ഇങ്ങനെ താഴ്ത്തി വെച്ചാൽ ഇളക്കിക്കൊണ്ടേ ഇരിക്കണം അത്ര, ഇല്ലെങ്കിൽ പെട്ടെന്ന് കട്ടിയാവുന്നു. അപ്പോൾ നന്നായിട്ട് ഇളക്കിക്കൊണ്ടേ ഇരിക്കണം. അപ്പോൾ കുറേ നേരം ഇല്ലെങ്കിൽ ഇരിക്കുമ്പോൾ കട്ടി നല്ലോണം അങ്ങ് കുറുകി വരുമെന്ന്. അപ്പോൾ ഇവിടെ വന്ന് അച്ഛൻ്റെ അടുത്ത് ചോദിച്ചുകൊണ്ടാണ് ഇങ്ങനെ പല ടിപ്പുകളും കിട്ടിയത് കേട്ടോ. നമുക്കറിയില്ലല്ലോ, നമ്മളെന്താ പായസം വെക്കും ഇറക്കി വെക്കും, അതൊക്കെയാണ്. അപ്പം നമുക്കിനി നമ്മളെ തിളക്ക്
ഇളക്കോ ചേച്ചി?
അമ്മ
കൊച്ചു തിളക്കട്ടെ. ദേ നോക്ക്, കണ്ടോ, നന്നായി ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിരിക്കുന്ന തേങ്ങാക്കൊത്താണ്, നമുക്ക് ഇട്ട് കൊടുക്കാം.
പീച്ച് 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 വെള്ളം വെള്ളം വെള്ളം.
ഇതൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് കാഷ്യൂനട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. എടുത്ത് വെച്ചിരിക്കുന്ന കാഷ്യൂനട്ടും കൂടെ ഇടുകയാണേ.
പായസം ഇളക്കുന്നു.
അവിടെ പായസം വിളക്കുന്നു, ഇവിടെ കാഷ്യൂനട്ട് വറുക്കുന്നു. അവിടെ പായസം വിളക്കുന്നു, ഇവിടെ കാഷ്യൂനട്ട്. മറ്റേ സിനിമയ്ക്കകത്ത് പറയാം, അവിടെ പാല് കാച്ചൽ, ഇവിടെ
എന്തോ
അല്ല, അവിടെ കല്യാണം, അങ്ങനെ എന്തോ പറയില്ലേ
ആ
ഒരു സിനിമയിലെ, മറന്നുപോയി, പഴയ കാലത്തെ സിനിമ.
ഇവിടെ ഇളക്കല് മാത്രല്ല, വീഡിയോ എടുക്കലും ഇളക്കലും ഒരുമിച്ചാ നടക്കുന്നേ.
അതെ അതെ, ഒരാൾ വീഡിയോ എടുക്കും. ഏ ഇല്ല അച്ഛാ, കഴിഞ്ഞിട്ടില്ല കഴിഞ്ഞിട്ടില്ല. അയ്യോ, ഞങ്ങളുടെ രണ്ടെണ്ണം നോക്കി.
രണ്ട് ദിവസം ഞങ്ങൾ എഡിറ്റ് ചെയ്തിട്ടുള്ള സമയം.
ഒഴിക്കുവാണേ, ഒഴിക്കട്ടെ അച്ഛാ.
ആ ഇത്
അപ്പം നമ്മളിത് കാഷ്യൂനട്ടും തേങ്ങയും കൂടെ വറുത്തത് ഇതേ കൊട്ടുവാണേ. നല്ല സ്മെല്ല് വരുന്നുണ്ട്,
അയ്യോ,
അടിപൊളി. അപ്പം അത് ഞാനേ ഞങ്ങളുടെ എൻ്റെ ഹസ്ബൻഡിൻ്റെ ഫ്രണ്ട് ഉണ്ട് ചേച്ചി, ആ ചേച്ചി എന്നോട് പറഞ്ഞതാണ് പഴം പായസം വെക്കണം എന്ന്, റെസിപ്പി ഇടണം എന്ന്. അപ്പം ഞാൻ അങ്ങനെ വിചാരിച്ചു, എന്നാൽ ഓണമൊക്കെ അല്ലേ, ഓണത്തിന് എന്നാൽ അവർ പായസം വെച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ എടുത്തതാണ് കേട്ടോ.
നല്ല വലിയ.
അവൻ ഇവിടെ.
എന്നാ മാളു മാളു
കാഷ്നട്ട് കത്ത് തിന്നാൻ രണ്ടു പേർ.
എന്നാ ചൂടുണ്ട്, എന്താ നന്നല്ലേ.
കൈ വായിച്ചു.
ഞങ്ങൾ രണ്ട് എൻ്റെ കാഷ്യൂനട്ട് ഞങ്ങൾ കട്ടെടുക്കുക. ഇവരെല്ലാം പച്ചയ്ക്ക് തിന്നു, ഞങ്ങളപ്പോൾ അത് റോസ്റ്റ് ചെയ്തിട്ട്, അതെ അപ്പം ഞങ്ങൾ റോസ്റ്റ് ചെയ്തിട്ട് കഴിക്കുന്നു.
ഞങ്ങക്ക് വേണ്ട എന്നിട്ട്
ആ നല്ല ചൂടാ.
ഫിറോസിക്ക ഫിറോസിക്ക.
ഇത് നമ്മുടെ
ഞാൻ കൈ മാറി.
അപ്പോൾ അതേ നമ്മുടെ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ.
ലൂക്ക വരണില്ലേ?
അതേ നല്ല തേങ്ങാക്കൊത്തും കാഷ്യൂനട്ടും ഒക്കെ ഇങ്ങനെയെല്ലാം നല്ല അടിപൊളി പഴം പായസം.
ആ ഡവറേക്ക് ഇത്തിരി മുട്ടിക്കോ.
ആരാണിത് ടേസ്റ്റ് ചെയ്യണ ആളാ? ആരാ ടേസ്റ്റ് ചെയ്യുക? എല്ലാവരും ഓടി ആരാ ടേസ്റ്റ് ചെയ്യാന്ന് ചോദിച്ചപ്പോ
ഞാനതിന് മുമ്പ് ഓടി.
ഞാൻ വരാം.
അവളാ വന്ന പൊടി.
നമുക്കുണ്ടല്ലോ അച്ഛനെ തന്നെ ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കാം. എന്നിട്ട് അച്ഛൻ വെക്കണ കൈപ്പുണ്യം എനിക്ക് കിട്ടിയിട്ടുണ്ടോന്ന് അറിയണം അല്ലേ?
സൂപ്പർ എന്ന് പറഞ്ഞിട്ട് നന്നായിട്ടില്ലെങ്കിലും.
എന്നാ ഇത് വേണ്ടേ?
ഞാൻ.
അച്ഛൻ്റെ കാർമ്മികത്വത്തിൽ വെച്ചത് കൊണ്ട് അച്ഛൻ്റെ കൈപ്പുണ്യം എനിക്ക് കിട്ടിയിട്ടുണ്ടോ എന്ന് അറിയണ്ടേ? അത് കാരണം നമുക്കിന്ന് ടേസ്റ്റ് ചെയ്യാൻ അച്ഛനെ തന്നെ കൊടുക്കാം. എന്ത് പറയാൻ നോക്കട്ടെ. അച്ഛൻ അച്ഛൻ അങ്ങോട്ട് തൃ തൃപ്തിയായില്ല പറഞ്ഞാൽ അങ്ങനെയല്ല കേട്ടോ. ഇന്ന് മേടിച്ച പഴം ഉണ്ടല്ലോ, അത് നന്നല്ലായിരുന്നു ആ പഴം.
ഒന്നും പറയണ്ട.
ഞങ്ങൾ കുറച്ച് പഴം മുമ്പേ മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു.
ഒരു ദിവസം പഴക്കം നന്നായി.
ആ അതാണ്
ആഹാ.
അടിപൊളി. അപ്പോൾ അച്ഛാ അതിലേക്ക് നോക്കിയാൽ പറയും, എന്നാലേ ശരിക്കും കിട്ടും.
അടിപൊളിയായിട്ട് കേട്ടോ, പേടിക്കണ്ട.
അപ്പൊ അങ്ങനെ അപ്പൊ അച്ഛന്റെ കൈപ്പുണ്യൊക്കെ കിട്ടിയിട്ടുണ്ട് അല്ലേ?
ഓ ആ എന്നാ കുടിച്ച് നോക്ക്.
ഏ അപ്പൊ അച്ഛന്റെ കൈപ്പുണ്യൊക്കെ കിട്ടിയിട്ടുണ്ട്. അച്ഛൻ പറഞ്ഞു കുടിച്ചു നോക്കാം, കുടിച്ചു നോക്കട്ടെ കേട്ടോ. സൂപ്പറാ, അടിപൊളിയാ ആണോ?
ചൂടാ.
ചൂടാ. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ കേട്ടോ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ പായസത്തിൻ്റെ റെസിപ്പി ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പം അങ്ങനെ നല്ലൊരു ഓണമൊക്കെ അല്ലേ, അപ്പോൾ എല്ലാവരും എന്ത് ചെയ്യാമെന്നറിയോ, ഓണത്തിന് ഇപ്രാവശ്യം പഴം പായസം വെച്ച് നോക്കൂ. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ ബൈ.